എല്ലാവർക്കും boolokam TVയിലേക്ക് സുസ്വാഗതം.
1939 മുതൽ 45 വരെ നീണ്ടുനിന്ന രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനുമായുള്ള അമേരിക്കയുടെ ബന്ധം അങ്ങേയറ്റം വിചിത്രമായിരുന്നു. ഏകദേശം 2 പതിറ്റാണ്ടുകളായി അമേരിക്കയും സോവിയറ്റ് യൂണിയനും എതിരാളികളായിരുന്നു. ഒരു ആഗോള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രത്തിലേക്കുള്ള ലോകത്തിൻ്റെ അനിവാര്യമായ പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നതായിരുന്നു സോവിയറ്റ് യൂണിയൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. 1917 റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് SOVIET UNION സ്ഥാപിതമായത് മുതൽ അമേരിക്കൻ രീതിക്ക് വിരുദ്ധമായ സോവിയറ്റ് ഭരണകൂടത്തെ അമേരിക്ക എതിർത്തിരുന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ അഥവാ സോവിയറ്റിൻ്റെ ശത്രുക്കളെ പിന്തുണയ്ക്കുന്നതിനായി അമേരിക്ക അതിൻ്റെ സഖ്യകക്ഷികളുമായി ചേർന്ന് മർമൻസ്ക് മേഖലയിലേക്കും റഷ്യൻ ഫാർ ഈസ്റ്റിലേക്കും സൈന്യത്തെ അയച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ലോകം കീഴടക്കാനുള്ള ഹിറ്റ്ലറുടെ ശ്രമത്തിൽ സ്റ്റാലിൻ പങ്കുചേരുമോ ഇല്ലയോ എന്ന് അമേരിക്കയ്ക്കും യുണൈറ്റഡ് കിങ്ഡത്തിനും ഉറപ്പില്ലായിരുന്നു. 1939 ഓഗസ്റ്റിൽ നാസി സോവിയറ്റ് അധിനിവേശ കരാറിൻ്റെ അപ്രതീക്ഷിത പ്രഖ്യാപനവും തുടർന്ന് ഫിൻലൻഡിലെ സോവിയറ്റ് അധിനിവേശവുമെല്ലാം സോവിയറ്റ് യൂണിയൻ്റെ ഉദ്ദേശങ്ങളെക്കുറിച്ച് ലണ്ടനിലും വാഷിങ്ടണിലും ഗുരുതരമായ സംശയങ്ങൾക്ക് കാരണമായി. 1941 ജൂണിൽ ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചതിനു ശേഷം മാത്രമാണ് ഈ സംശയങ്ങൾ ഇല്ലാതായത്. സോവിയറ്റുകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 വർഷത്തെ സഹകരണവും സ്നേഹവും ഹിറ്റ്ലർക്കും അവർക്കുമിടയിൽ നിലനിന്നിരുന്ന എന്ന തോന്നലുണ്ടായി. ഹിറ്റ്ലർ റഷ്യയെ ആക്രമിക്കാൻ ഉത്തരവിട്ട ഉടൻ അവർ ബ്രിട്ടനോടും US-നോടും വൻതോതിൽ സൈനിക സഹായം ആവശ്യപ്പെട്ടു. എൻ്റെ ശത്രുവിൻ്റെ ശത്രു എൻ്റെ സുഹൃത്താണ് എന്ന പഴയ ചൊല്ല് മാത്രമാണ് സോവിയറ്റ് ആവശ്യങ്ങളിൽ പലതും നിറവേറ്റാൻ ബ്രിട്ടനെയും US-നെയും പ്രേരിപ്പിച്ചത്. കിഴക്കൻ മുന്നണിയിൽ ഹിറ്റ്ലറുടെ സൈന്യം പോരാടുന്നില്ലായിരുന്നുവെങ്കിൽ ഹിറ്റ്ലറുടെ സൈന്യം ഇംഗ്ലീഷ് ചാനൽ കടക്കാനും സൂയസ് കനാൽ പിടിച്ചെടുക്കാനുമൊക്കെ തയ്യാറാകുമായിരുന്നു. ബാക്കി കഥ നമുക്കറിയാം. പരസ്പര വിശ്വാസത്തിൻ്റെയും ധാരണയുടെയും കൂട്ടായ ശ്രമത്തിലൂടെയാണ് സഖ്യകക്ഷികൾ ഹിറ്റ്ലറെ പരാജയപ്പെടുത്തിയത്, അല്ലേ? എന്നാൽ അത് പൂർണ്ണമായും അങ്ങ് ശരിയല്ല. റഷ്യയിലെ മർമാൻസ്കിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ മറ്റ് സഖ്യകക്ഷി നാവികരെ RUSSIA നിരീക്ഷണത്തിൽ വെച്ചു. തുറമുഖ പ്രദേശം വിട്ടുപോകാൻ അവരെ അനുവദിച്ചില്ല. സോവിയറ്റ് മധ്യേഷ്യയിലേക്ക് എണ്ണ, ട്രക്കുകൾ, മറ്റ് സാധനങ്ങൾ എന്നിവ എത്തിക്കുന്ന സഖ്യകക്ഷി വാഹന വ്യൂഹങ്ങൾക്കും ഇതേ പരിഗണനയാണ് ലഭിച്ചത്. കാരണം ഒരു കൂട്ടമായി നിന്ന് പോരാടുന്നെങ്കിലും വ്യത്യസ്ത ആശയമാണല്ലോ. സോവിയറ്റ് യൂണിയന് സഹായം എത്തിക്കാൻ ജീവൻ പണയപ്പെടുത്തിയ പലരും ഒരു വലിയ ചോദ്യം അവശേഷിപ്പിച്ചു. ഇതുപോലുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആർക്കാണ് ഇനി ശത്രുക്കൾ വേണ്ടത്? ചില സൗഹൃദരഹിതമായ പെരുമാറ്റങ്ങൾക്ക് പുറമെ സഖ്യകക്ഷികൾ നെഞ്ചോട് ചേർത്ത ചില രഹസ്യങ്ങളിലേക്ക് പ്രവേശനം നേടാൻ സോവിയറ്റ് എഞ്ചിനീയർമാർ അക്ഷീണം പരിശ്രമിച്ചു. റഷ്യക്കാർക്ക് ടാങ്കുകളുടെ സഹായം ആവശ്യമില്ലായിരുന്നു. യുദ്ധത്തിലെ ഏറ്റവും മികച്ച എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ടാങ്ക് T-34 ആയിരുന്നു അവരുടെ കൈവശമുണ്ടായിരുന്നത്.
പീരങ്കികളോ? 1945-ൽ ബെർലിൻ വളഞ്ഞപ്പോൾ ആ ഒരു നഗരത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സോവിയറ്റുകളുടെ കൈവശം 10,000-ത്തോളം തോക്കുകൾ ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. വിമാനങ്ങളോ? യുദ്ധാവസാനം റഷ്യക്കാർക്ക് നല്ല ഫൈറ്ററുകൾ ഉണ്ടായിരുന്നു, പക്ഷേ മോശം പൈലറ്റുമാരായിരുന്നു. അമേരിക്കക്കാർ അവർക്ക് P-39 ഐറാക്കോബ്രോകൾ നൽകി, പക്ഷേ അമേരിക്കൻ പൈലറ്റുമാർ അവരെ വെറുത്തുകൊണ്ടായിരുന്നു അത് കൊണ്ടുപോയത്. SOVIET UNION റെ കൈവശം തന്ത്രപ്രധാനമായ ഒരു ബോംബർ സേനയുടെ അഭാവമുണ്ടായിരുന്നു. ബ്രിട്ടനിലെയും അമേരിക്കയിലെയും വ്യോമസേനകൾ ജർമ്മൻ നഗരങ്ങൾക്ക് വരുത്തിയ നാശനഷ്ടങ്ങൾ അവർ നേരിട്ട് കാണുകയും ആധുനിക ഹെവി ബോംബറുകളുടെ വികസനത്തിൽ അവർ വളരെ പിന്നിലാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. എന്നിരുന്നാലും 1944 ആയപ്പോഴേക്കും ഭൂമിയിലെ ഏറ്റവും മികച്ച ബോംബർ ജർമ്മനിക്ക് മുകളിലൂടെ പറക്കുകയായിരുന്നില്ല. അത് ജപ്പാനെ തോൽപ്പിക്കുന്നതിലും ലോകത്തിൻ്റെ മറുവശത്തുള്ള ജാപ്പനീസ് ഹോം ദ്വീപുകളിലും നാശനഷ്ടം വഹിക്കുന്നതിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇത് പ്രശസ്തമായ ബോയിങ് B-29 super fortress ആയിരുന്നു. ഭാഗ്യവശാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഹെവി ബോംബറുകളായ B-17 flying ഫോർട്രസും B-24 ലിബറേറ്ററും പ്രൊഡക്ഷൻ പൈപ്പ് ലൈനിലായിരുന്നു. പസഫിക്കിൽ രണ്ട് വിമാനങ്ങളും നിസ്സാരമല്ലാത്ത പങ്ക് വഹിച്ചെങ്കിലും യൂറോപ്പിലവ തീർച്ചയായും നിർണായക പങ്ക് തന്നെ വഹിച്ചു. B-24-ന് B-17-നേക്കാൾ കൂടിയ പേലോഡും ദൈർഘ്യമേറിയ ദൂരവും ഉണ്ടായിരുന്നെങ്കിലും കൂടുതൽ പേലോഡുള്ളതും വലിയ ശ്രേണി ആവശ്യമുള്ളതുമായ ഒരു വലിയ ബോംബർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ ആശയം B-29 മാറി. അതിൻ്റെ അടിസ്ഥാന രൂപകൽപ്പന 1939-ൽ വികസിപ്പിച്ചെടുത്തു. യഥാർത്ഥ B-29-ൻ്റെ ആദ്യ പറക്കൽ, അതായത് അതൊരു പരീക്ഷണ പതിപ്പായിരുന്നില്ല, അത് നടന്നത് 1942 ശരത്കാലത്തിലായിരുന്നു. യുദ്ധത്തിൽ US പ്രവേശിക്കുന്നതിന് മുമ്പ് വികസനത്തിലായിരുന്നെങ്കിലും നിരന്തരമായ പരിണാമത്തിൻ്റെ അവസ്ഥയിലായിരുന്നു. വിമാനത്തിനുള്ള ഓർഡറുകൾ ഇതിനകം നൽകിയിരുന്നു. 1944-ൽ ജപ്പാനിൽ ബോംബിടാൻ തുടങ്ങിയ B-29 വിമാനങ്ങൾ B-17, 24 വിമാനങ്ങളേക്കാൾ ഒരു തലമുറ മുന്നിലായിരുന്നു. ഓരോ വിമാനത്തിൻ്റെ നിർമ്മാണത്തിന് $6 ലക്ഷം ചിലവായി. യുദ്ധാവസാനത്തോടെ ഏകദേശം 4000 സൂപ്പർ ഫോർട്രസുകൾ നിർമ്മിക്കുന്നതിനുള്ള ചെലവ് $3 ബില്യൺ ആയിരുന്നു. അണുബോംബ് ഗവേഷണത്തിനും നിർമ്മാണത്തിനും US ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ. വിമാനത്തിൻ്റെ നിർമ്മാണത്തിനായി 1 ലക്ഷത്തിലധികം ഭാഗങ്ങൾ ചെലവഴിച്ചു. റിമോട്ട് കൺട്രോൾ തോക്കുകൾ, നാവിഗേഷൻ, ബോംബിംഗ് സഹായങ്ങൾ, ഇത്രയും വിപുലമായ രീതിയിൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച ആദ്യത്തെ വിമാനമായിരുന്നു B-29. 11 പേരടങ്ങുന്ന ഒരു ക്രൂ അംഗമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. അതിൻ്റെ പരമാവധി ഭാരം 20,000 പൗണ്ടായിരുന്നു. പ്രത്യേകം പരിഷ്കരിച്ച പതിപ്പുകളിൽ കൂടുതൽ വഹിക്കാൻ ഇതിന് കഴിഞ്ഞു. സ്വയം പ്രതിരോധത്തിനായി B-29-ൽ 8 മുതൽ 10 വരെ 50 കാലിബർ മെഷീൻ ഗണ്ണുകൾ സ്ഥാപിച്ചു. പിന്നിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അവയ്ക്ക് പകരം ചിലപ്പോൾ 20 mm പീരങ്കി മാറ്റി സ്ഥാപിക്കും. വിമാനത്തിൻ്റെ വകഭേദങ്ങളിൽ വ്യത്യസ്ത കോൺഫിഗറേഷനുകൾ പരീക്ഷിച്ചു.
ബോംബറുകളുടെ പരമാവധി ദൂരപരിധി ഒരു പെലോഡ് വഹിച്ച് 3000 മൈലിലധികമായിരുന്നു. ആവശ്യമെങ്കിൽ അവയ്ക്ക് മണിക്കൂറിൽ 350 മൈലിൽ കൂടുതൽ വേഗത്തിൽ പറക്കാൻ സാധിക്കും. ഏറ്റവും മികച്ചവയുടെ സർവീസ് പരിധി ഏകദേശം 32,000 അടിയായിരുന്നു, മിക്ക ജാപ്പനീസ് വിമാനങ്ങൾക്കും തോക്കുകൾക്കും എത്തിച്ചേരാൻ കഴിയാത്ത ദൂരത്ത്. യുദ്ധാവസാനത്തോടെ B-29 വിമാനങ്ങൾ ജപ്പാനിലെ എല്ലാ പ്രധാന നഗരങ്ങളെയും ചുട്ടെരിച്ചു. അതിൽ രണ്ട് വ്യക്തമായ അപവാദങ്ങളുണ്ടായിരുന്നു: ഹിറോഷിമയും നാഗസാക്കിയും. സൂപ്പർ ഫോർട്രസുകളായ എനോള ഗേയും ബോക്സ്കാറും വർഷിച്ച അണുബോംബുകളാണ് യുദ്ധം അവസാനിപ്പിച്ചത്. എനോള ഗേ ഹിറോഷിമയിലും ബോക്സ്കാർ നാഗസാക്കിയിലുമായിരുന്നു അണുബോംബുകൾ വർഷിച്ചത്. മഞ്ചൂറിയയിലെ ജപ്പാനീസ് ലക്ഷ്യങ്ങളിലും ജപ്പാനിലും ബോംബാക്രമണം നടത്തിയ ശേഷം ഈ വിമാനങ്ങൾ സോവിയറ്റ് ഫാർ ഈസ്റ്റിലിറങ്ങി. കേടുപാടുകൾ, കാലാവസ്ഥ, ഇന്ധനനഷ്ടം എന്നിവ കാരണം അടിയന്തര ലാൻഡിംഗ് നടത്തിയ B-29 ക്രൂവിനെ ഒടുവിൽ ഇറാൻ വഴി നാട്ടിലേക്ക് അയച്ചു. അവരുടെ വിമാനങ്ങൾ, അതിൽ പ്രധാനമായും നിലത്ത് ഇടിച്ചിറങ്ങിയ ചില വിമാനങ്ങൾ, അതിൻ്റെ അവശിഷ്ടങ്ങൾ സോവിയറ്റിൻ്റെ കൈവശം തന്നെ തുടർന്നു. അവിടെ അവരുടെ എഞ്ചിനീയർമാരോട് US വിമാനം പരിശോധിക്കാൻ ഉത്തരവിട്ടു. അവർക്ക് അവയെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു അത്. 1936-ൽ നിർമ്മിച്ച ഒരേ ഒരു സോവിയറ്റ് ഹെവി ബോംബർ ഫലത്തിൽ ഉപയോഗശൂന്യമായിരുന്നു. റെഡ് ആർമി എയർഫോഴ്സ്, കൂടുതൽ ശരിയായി പറഞ്ഞാൽ VVS military air force എന്നതിൻ്റെ റഷ്യൻ ചുരുക്കപ്പേരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം B-29 എന്നത് മറ്റൊരു ഗ്രഹത്തിൽ നിന്നുള്ളതിന് തുല്യമായിരുന്നു. സോവിയറ്റ് പതിപ്പ് വികസിപ്പിക്കുന്നതിൽ B-29-ൻ്റെ എല്ലാ വശങ്ങളും തനി പകർപ്പാക്കാൻ എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തി. അക്കാര്യത്തിൽ അവർ വളരെ ശ്രദ്ധാലുക്കളുമായിരുന്നു. ഒരു അമേരിക്കൻ വ്യോമ സൈനികൻ സോവിയറ്റിൻ്റെ കയ്യിൽപ്പെട്ട ബോംബർ വിമാനത്തിൽ ഒന്നിൽ ഉപേക്ഷിച്ച ഒരു ടൈപ്പ് റൈറ്റർ എല്ലാ സോവിയറ്റ് പകർപ്പിലും അതുപോലെ സ്റ്റാൻഡേർഡ് ഉപകരണമായി ഉൾപ്പെടുത്തിയിരുന്നു. വിമാനത്തിൽ ഒരു ടൈപ്പ് റൈറ്ററിൻ്റെ ആവശ്യത്തെക്കുറിച്ചോ അനാവശ്യത്തെക്കുറിച്ചോ അറിവുണ്ടായിട്ടും അത് സംഭവിച്ചു. പുറത്തുനിന്ന് നോക്കുമ്പോൾ സോവിയറ്റ് പകർപ്പായ tupolev tu 4 B-29-ന് സമാനമായി കാണപ്പെട്ടു. ഫ്യൂസിലേജിൻ്റെ നീളവും ചിറകുകളുടെ വിസ്താരവും ഒന്നു തന്നെയായിരുന്നു. വേഗതയും ഒന്നു തന്നെയായിരുന്നു. സോവിയറ്റ് പതിപ്പിന് ഉയർന്ന പരിധി ഉണ്ടായിരുന്നു. പക്ഷേ സോവിയറ്റുകൾ ഉപയോഗിച്ച അലുമിനിയം കനം കുറഞ്ഞതായിരുന്നു. അവ സംരക്ഷകമായിരുന്നില്ല, വിലയും കുറഞ്ഞത്. പ്രതിരോധ ആയുധങ്ങളുടെ സ്ഥാനവും എണ്ണവും പോലെ പേലോഡും ഫലത്തിൽ സമാനമായിരുന്നു. എന്നിരുന്നാലും സോവിയറ്റുകൾ അവരുടെ പിന്നീടുള്ള മോഡലുകളിൽ എയർ ടു എയർ മിസൈലുകൾ കൂടി ചേർത്തു. 1947-ൽ അരങ്ങേറ്റം കുറിച്ച അവരുടെ പതിപ്പ് പുറത്തിറക്കാൻ സോവിയറ്റ് യൂണിയന് 2 വർഷത്തിലധികം സമയമെടുത്തു. 1949-ൽ SOVIET UNION അവരുടെ ആണവായുധം പരീക്ഷിച്ചു. വിമാനത്തിൻ്റെ ഉൽപ്പാദനം 1952-ൽ അവസാനിച്ചു. 5 വർഷത്തിനുള്ളിൽ 847 വിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടു.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.